നമസ്കാരം. Hema Committee Report വന്നിട്ട് 4.5 വർഷം കഴിഞ്ഞു. അതായത് കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്താണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് 4.5 വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാനതിനൊരു സാധ്യത കാണുന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പിണറായി സർക്കാരിന്റെ കഴിഞ്ഞ 8-8.5 വർഷത്തെ ഭരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ധൂർത്തിന്റെയും അഴിമതിയുടെയും കൂത്തരങ്ങാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അതായത് സംസ്ഥാനത്തെ സാമ്പത്തിക രംഗം വളരെ താറുമാറായി എന്ന് മാത്രമല്ല, ഇപ്പോൾ അവസാനം നടത്തിയ നവകേരള ധൂർത്തടക്കം ജനങ്ങൾക്ക് ബാധ്യതയുമായി. അടിക്കടി ഓരോ വിഭാഗങ്ങൾക്ക് ഫീസ് കൂട്ടുന്നു അല്ലെങ്കിൽ മറ്റ് ചാർജുകൾ കൂട്ടുന്നു എന്നല്ലാതെ ജനങ്ങൾക്ക് യാതൊന്നും തന്നെ കിട്ടുന്നില്ല. ക്ഷേമ പെൻഷനുകളില്ല, റേഷനില്ല, അതുപോലെയുള്ള സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. ആ ഒരു അവസ്ഥയിലാണ് നിലവിലുള്ള പോക്ക്. പക്ഷേ ഈ മന്ത്രിമാർക്കും ഈ ഭരണകർത്താക്കൾക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർക്ക് പണത്തിനോ മറ്റു കാര്യങ്ങൾക്കോ യാതൊരു അല്ലലുമില്ല. അവരെവിടെ പോണോ, ഫോറിൻ പോണോ, അമേരിക്ക പോണോ, ദുബായിൽ പോണോ, എവിടെ പോണമെങ്കിലും അവർക്ക് ഈസി ആയിട്ട് പോയി വരാനും സാധിക്കുന്നു. അവർക്ക് പൗരപ്രമുഖരെ കാണാൻ പറ്റുന്നു, അവരിൽ നിന്ന് പണം വാങ്ങാൻ പറ്റുന്നു. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, navakerala sadas എന്ന നവകേരള ധൂർത്തിൽ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കാണാൻ പോയത് മുഴുവൻ പൗരപ്രമുഖരെയാണ്. ആരാണ് ഈ പൗരപ്രമുഖർ? ഞാൻ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒന്ന് സംസാരിക്കുകയാണ്. ഈ പൗരപ്രമുഖരെ കാണാൻ പോയതുപോലെ Hema Committee Report എന്തായാലും മുഖ്യമന്ത്രിക്ക് അറിയാം, ആ റിപ്പോർട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത്. പബ്ലിക്കിന്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ 240 പേജേ പുറത്തു വന്നിട്ടുള്ളൂ. അതിൽ ഇരകളുടെ പേരോ അല്ലെങ്കിൽ വേട്ടക്കാരുടെ പേരോ ഇല്ലാത്തത് കൊണ്ട് ഊഹാപോഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ, ഇല്ലേ? എല്ലാ ചാനലുകളും ഞാനടക്കം വാർത്തകൾ ചെയ്യുന്നത്, കാര്യങ്ങൾ പറയുന്നത് അതിന്റെ പുറത്തു വരുന്ന വിവരങ്ങളുടെ ഏകദേശ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഏതെങ്കിലും വ്യക്തികളെ വ്യക്തമായി പ്രതിക്കൂട്ടിൽ നിർത്താൻ ചിലരുടെ റിപ്പോർട്ടിന് പുറത്തുള്ള സംസാരം, അവരുടെ വെളിപ്പെടുത്തലുകൾ മാത്രമാണ് ഇന്നുള്ളത്. അതാണ് തെലുങ്ക് നടിയെക്കുറിച്ചും അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചും ഒക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആരൊക്കെയാണ് ഇത്തരത്തിൽ വേട്ടക്കാരായി മാറിയത്? ഈ വേട്ടക്കാരെ മുഴുവൻ 4.5 വർഷം മുമ്പ് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ നമ്മുടെ സർക്കാരിന് അറിയാമെങ്കിൽ എന്തിനാണ് പൂഴ്ത്തിവെച്ചത് എന്ന് ചോദിച്ചാൽ, ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഈ നടന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ആ സംവിധായകരിൽ നിന്ന് അല്ലെങ്കിൽ ആരൊക്കെയാണോ വേട്ടക്കാർ അവരിൽ നിന്ന് എത്ര കോടി വാങ്ങി എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഒരു കാര്യവുമില്ലാതെ എന്തിന് ഇത് മൂടി വെച്ചു, ഇത്ര നാളും മൂടി വെച്ചു? ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് കൊണ്ട് സർക്കാരിന് എന്താണ് കോട്ടം? ഏതെങ്കിലും തരത്തിൽ കോട്ടമുണ്ടോ? സിനിമാ മേഖലയിൽ, പോക്സോ അടക്കമുള്ള മറ്റ് മേഖലകളിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നു എന്ന്, നിഷ്കരുണ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നു, നീതി നടപ്പാക്കി എന്ന ഒരു ഗുണമാണ് സർക്കാരിന് ലഭിക്കുന്നത്.
പക്ഷെ ആ ഗുണം വേണ്ട എന്ന് വെച്ച് സർക്കാരിന് അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്ന ചീത്തപ്പേർ, അതായത് ജനകീയമല്ല ജനദ്രോഹപരമായ സർക്കാരാണ് എന്ന ചീത്തപ്പേർ മാറാൻ വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ട് സമൂഹത്തിലെ ഒരു വലിയ വിഭാഗത്തിന് നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയുന്ന ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ട് 4.5 വർഷം പൂഴ്ത്തി വെച്ചത് അതിൽ പ്രതിയാക്കപ്പെട്ട വ്യക്തികളിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ഒതുക്കാനായിരുന്നു എന്നാണ് എന്റെ സംശയം. ഈ വാർത്തകൾ കണ്ടിട്ട് ജനം അവിടെയും ഇവിടെയും സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്കും സ്വാഭാവികമായി ആ സംശയം തോന്നിയത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് ഇങ്ങനെ പൂഴ്ത്തി വെച്ചത്? അപ്പൊ ചോദിക്കും, ഇപ്പൊ ഇത് പുറത്തു വിട്ടതോ എന്ന്. ഗത്യന്തരമില്ലാതെയാണ്. വിവരാവകാശ കമ്മീഷനും കോടതിയും ഒക്കെ ചോദിക്കും. പലരും കോടതിയിലേക്ക് പോയി തുടങ്ങി. കാരണം ഇങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടല്ലോ, എന്തേ റിപ്പോർട്ട് പുറത്തുവിടാത്തത്? പോക്സോ അടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. പോക്സോ എന്ന് പറയുന്നത് അയൽപക്കത്തൂടെ പോയി കഴിഞ്ഞാൽ, അത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ് അത് റിപ്പോർട്ട് ചെയ്ത് പോക്സോ കേസിൽ FIR ഇട്ട് അറസ്റ്റ് ചെയ്യണമെന്നാണ് നിയമം. ബാക്കിയുള്ളതൊക്കെ പിന്നെ നിരപരാധിയാണോ അല്ലയോ എന്നുള്ളത് പിന്നെ അവർ തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. അത് കോടതി വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ നടക്കും, അതിൽ തീരുമാനമാകും. പക്ഷെ കേസെടുക്കണം. എന്നാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അതിൽ പോക്സോകൾ ധാരാളമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ നിമിഷം വരെ ആ വ്യക്തികൾ ആരെന്ന് വെച്ചാൽ പുറത്തു പറഞ്ഞിട്ടില്ല, അതുപോലെ കേസും എടുത്തിട്ടില്ല. പലരും ഇപ്പൊ മുന്നോട്ട് വരുന്നുണ്ട്. അമ്മയുടെ അംഗങ്ങൾ തന്നെ രണ്ട് ചേരി തിരിഞ്ഞ് സംസാരിച്ചു തുടങ്ങി. ഇപ്പൊ സിദ്ദിഖ് കഴിഞ്ഞ ദിവസം സംസാരിച്ചതല്ല ജഗദീഷ് പിന്നീട് സംസാരിക്കുന്നത്. അതായത് മൊത്തത്തിലൊരു മാറ്റമുണ്ട്. മാത്രമല്ല, നടിമാർ, പ്രഗത്ഭരായിട്ട് പ്രശസ്തരായിട്ടുള്ള നടിമാരിൽ പലരും സ്വയം വെളിപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് വരികയും ചെയ്തിരിക്കുന്നു. സംവിധായകൻ രഞ്ജിത്തിനെ കുറിച്ച് വളരെ മോശമായ ഒരു അഭിപ്രായം, ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. അങ്ങനെ ഓരോ ഓരോ വ്യക്തികളെ ഉയർന്നുയർന്നു വരുമ്പോൾ ഇവരുടെയൊക്കെ പേര് ഇക്കാലം മറച്ചു വെക്കാൻ വേണ്ടി നമ്മുടെ സർക്കാർ അവരിൽ നിന്ന് പണം വാങ്ങിയിരുന്നു എന്നാണ് സംശയിക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാതെ സർക്കാരിന്റെ സൽപ്പേര് നിലനിർത്താൻ പറ്റുന്ന ഒരു നല്ലൊരു അവസരം എന്തിന് ഈ സർക്കാർ കളഞ്ഞു കുളിക്കണം? അവരുമായിട്ട് എന്താണ് ബന്ധം? അതിലെന്തെങ്കിലും ബന്ധമുണ്ടോ? അതല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഈ കള്ളികൾ നീണ്ടു എന്ന് വരാം. അതൊരു പക്ഷേ മന്ത്രി KB Ganesh Kumar ആവാം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മുകേഷ് ആകാം, അങ്ങനെ പലരുമാകാം. അങ്ങനെയൊക്കെ പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. യാതൊരു തെളിവുമില്ല, റിപ്പോർട്ട് പുറത്തു വന്നിട്ടുമില്ല. ചിലപ്പോൾ അത് ആരോപണങ്ങളാകാം. പക്ഷെ അവരിലേക്ക് ചെന്നെത്തുന്നുണ്ട് എന്ന് സർക്കാർ സമ്മതിക്കുകയാണോ? അതല്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന് വേണ്ടപ്പെട്ട ചിലരുടെയെങ്കിലും അടുക്കലേക്ക് അത് ചെല്ലുന്നുണ്ട് എന്നാണോ? അതോ ഈ വ്യക്തികളെ എല്ലാം സർക്കാരിന് അറിയാവുന്നത് കൊണ്ട് അവരിൽ നിന്ന് പണം വാങ്ങി കഴിയാവുന്നിടത്തോളം അത് ഒതുക്കി വെക്കാം എന്ന് പിണറായിയും കൂട്ടരും തീരുമാനിച്ചതാണോ? ഏതായാലും ഇതിന്റെ പിന്നിൽ ദുരൂഹമായ ചില ഇടപാടുകളുണ്ട്, നടപടികളുണ്ട്. അതല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇത്തരത്തിലൊരു അന്വേഷണ കമ്മീഷൻ വെച്ച് ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് കിട്ടുമ്പോൾ ആ റിപ്പോർട്ട് എന്തിനാണ് ഫ്രീസറിൽ വെച്ച് പൂട്ടിവെക്കുന്നത്? അത് ഫ്രീസറിൽ വെച്ച് പൂട്ടാനാണെങ്കിൽ എന്തിനാണ് ഈ പണം ചെലവഴിച്ചത്? സിനിമാ മേഖലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിലേ നടക്കൂ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റുകളുടെ ലോകമാണ് എന്ന് പറയുമ്പോഴും അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ആണ് സിനിമയിൽ നടക്കുന്നത് മുഴുവനെങ്കിൽ എങ്ങനെ ഇത്രയും പരാതിക്കാർ വന്നു?
ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരയുടെയും വേട്ടക്കാരന്റെയും പേരില്ല എന്നുണ്ടെങ്കിലും കുറേ വേട്ട കഥകൾ അതിനകത്തുണ്ട്. അതുപോലെ ഇപ്പോ കുറെ ഇര വേട്ട കഥകൾ പുറത്ത് വരുന്നുമുണ്ട്. അപ്പോ പ്രതികരിക്കാൻ അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയാൽ പറയാൻ കാത്തിരിക്കുന്ന ഇരകളാണ് ഇവിടെ ഉള്ളത് എന്നതല്ലേ വസ്തുത. അതുകൊണ്ടല്ലേ അവർ ഇപ്പോ തുറന്നു പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ സർക്കാർ കൃത്യമായ അലംഭാവമാണ്, വളരെ വ്യക്തമായ ഒരു അലംഭാവമാണ് കാണിച്ചത് റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതല്ലെങ്കിൽ പണം വാങ്ങി ഒതുക്കാൻ ശ്രമിച്ചു, അല്ലാതെ പിന്നെന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇതിന് സർക്കാർ മറുപടി പറയേണ്ടതാണ്. 4.5 വർഷം എന്തിന് ഫ്രീസറിൽ വെച്ച് പൂട്ടിവെച്ചു? ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് കൊണ്ട് സർക്കാരിന് എന്താണ് ദോഷം വരാനുള്ളത്? എനിക്ക് തോന്നുന്നില്ല ഇവിടുത്തെ CPM നേതൃത്വം കൊടുക്കുന്ന ഈ ഇടതുപക്ഷ സർക്കാരിന് ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്തെങ്കിലും ഇടിച്ചിലുണ്ടാവുമെന്ന്. മാത്രമല്ല ഗുണമേ ഉണ്ടാവും, നല്ലൊരു പേരുണ്ടാവും ഒരു വലിയ കോളിളക്കം ഉണ്ടാക്കിയതിന്. പൗരപ്രമുഖർ ആരൊക്കെയോ ഈ കേസിൽ പെട്ടിട്ടുണ്ട് എന്ന് ന്യായമായും സംശയിക്കണം. അതുകൊണ്ടാണ് navakerala sadas പോകുന്ന സമയത്ത്, കേരളം മുഴുവൻ സഞ്ചരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പൗരപ്രമുഖരെ മാത്രം കാണാനിടയായത്, ജനങ്ങളെ കാണാതെ. ആ പൗരപ്രമുഖരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കോടികളാണോ ഇവരെ നിലനിർത്തുന്നത്? ഖജനാവിലേക്ക് എത്തുന്നില്ല, വേറെ കാര്യം. പക്ഷെ അവർക്കും വേണമല്ലോ, അവർക്ക് ചെല്ലും ചെലവും വേണമല്ലോ, ഇങ്ങനെയൊക്കെ പോകാനും വരാനുമുള്ള പണം ആവശ്യമുണ്ടല്ലോ. അവർക്കും കേസുകളുണ്ട്, ആ കേസുകൾ നടത്താൻ പണം വേണമല്ലോ. അതൊക്കെ ഇവിടെ നിന്നുണ്ടാകുന്നു. അപ്പോൾ ഈ കാണാൻ പോയ പൗരപ്രമുഖർ, ഈ പൗരപ്രമുഖരും ഈ റിപ്പോർട്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരുപക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഈ പൗരപ്രമുഖരും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ ആ പൗരപ്രമുഖരിൽ ഇതിൽ ആരോപിതരായിട്ടുള്ള നടന്മാരും അത് സംവിധായകരും അടക്കം മറ്റുള്ളവരും ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഈ സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിൽ നമുക്ക് സംശയിക്കാം. അപ്പൊ ഇതിന്റെ വാസ്തവം അറിയണം. ഏതായാലും പിണറായി സർക്കാർ ഉത്തരം പറഞ്ഞാൽ മതിയാവൂ, എന്തിന് 4.5 വർഷം ഈ റിപ്പോർട്ട് ഫ്രീസറിൽ വെച്ച് പൂട്ടി?